പാകിസ്ഥാനിലും ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുന്നു. ബലൂചിസ്ഥാന് പിന്നാലെ വെള്ളത്തിനുവേണ്ടി സിന്ധ് പ്രവിശ്യയിലും കലാപം. സിന്ധു നദിയിൽ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ വിവാദ കനാൽ നിർമ്മാണത്തിനെതിരെ നടത്തുന്ന പ്രക്ഷോഭത്തിന് നേരെ നടത്തിയ വെടിവയ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പട്ടിണി മരണങ്ങൾക്ക് കാരണമാകുമെന്ന് വിലപിച്ച് പാക് സെനറ്റർ സയ്യിദ് അലി സഫർ. ഇന്ത്യക്ക് പിന്നാലെ കുനാർ നദിയിൽ അണക്കെട്ട് പണിത് പാകിസ്ഥാനിലേക്ക് വെള്ളം തടയാനൊരുങ്ങി അഫ്ഗാനിസ്ഥാനും. ചൈനയ്ക്ക് വെല്ലുവിളി ഉയർത്തി ബലൂചിസ്ഥാനിലെ സമ്പന്നമായ ധാതു നിക്ഷേപം സ്വന്തമാക്കാനൊരുങ്ങി അമേരിക്കയും എത്തുന്നതോടെ മേഖല കൂടുതൽ സംഘർഷഭരിതമാകുമെന്ന് റിപ്പോർട്ട്.
ഇന്ത്യയിൽ നിന്നേറ്റ സൈനിക പ്രഹരത്തിനു പിറകെ ആഭ്യന്തര പ്രതിസന്ധികൾ ആളിപ്പടരുകയാണ് പാകിസ്ഥാനിൽ. ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാന്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളും വിമോചന സംഘങ്ങൾ നിയന്ത്രണത്തിലാക്കിയതിനു പിന്നാലെ സിന്ധ് പ്രവിശ്യയിലും കലാപം ആളിപ്പടരുന്നു. പഞ്ചാബ് ഒഴികെയുള്ള മറ്റ് മൂന്ന് പ്രവിശ്യകളിലും വിഭാഗീയ പ്രസ്ഥാനങ്ങൾ ശക്തമായ മുന്നേറ്റമാണ് നടത്തുന്നത്. റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ പ്രഖ്യാപിച്ചതുപോലെ സിന്ധുദേശ് എന്ന സ്വതന്ത്ര രാജ്യമാണ് സിന്ധ് പ്രവിശ്യയിലെയും ജനങ്ങളുടെ ആവശ്യം. ഭരണത്തിലെന്ന പോലെ സിന്ധു നദിയിലെ ജലത്തിനുമേൽ പഞ്ചാബ് പ്രവിശ്യ ആധിപത്യം സ്ഥാപിക്കുന്നതിനെതിരെയാണ് സിന്ധിലെ ജനങ്ങൾ പാക് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധമുയർത്തുന്നത്. സിന്ധു നദിയിൽ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ വിവാദ കനാൽ നിർമ്മിക്കുന്നതിന് എതിരെയാണ് പ്രക്ഷോഭം. ഇതിനെതിരെ വടക്കൻ സിന്ധിലെ നഷാരോ ഫെറോസ് ജില്ലയിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ഇവിടെ മൊറോ നഗരത്തിൽ കനാൽ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. വെടിവയ്പിൽ നാഷണലിസ്റ്റ് പാർട്ടിയായ ജെ എസ് എം എം നേതാവായ സഹീദ് ലാഗരിക്കും ജീവൻ നഷ്ടമായി. ലാഗരിയുടെ കൊലപാതകത്തിന് പിന്നാലെ ജനക്കൂട്ടം അക്രമാസക്തരാകുകയായിരുന്നു. ദേശീയപാത തടഞ്ഞ പ്രതിഷേധക്കാർ നിരവധി ഓയിൽ ടാങ്കറുകൾക്ക് തീയിട്ടു. സിന്ധ് ആഭ്യന്തരമന്ത്രിയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവുമായ സിയാ ഉൾ ഹസൻ ലജറിന്റെ വീടും അഗ്നിക്കിരയായി. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സർക്കാരിനെ താങ്ങി നിർത്തുന്ന പി പി പിയാണ് സിന്ധ് പ്രവിശ്യ ഭരിക്കുന്നത്. കനാൽ നിർമ്മാണത്തിനെതിരായ പ്രതിഷേധത്തിൽ ഉറച്ച നിലപാടെടുക്കാത്തതിന് P P P chairperson Bilawal ഭൂട്ടോയ്ക്കെതിരെ അതിരൂക്ഷമായ പ്രതിഷേധമാണ് സിന്ധിൽ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ പദ്ധതിയെ അനുകൂലിച്ച ബിലാവൽ പ്രതിഷേധം ശക്തമായതിന് പിന്നാലെ ചുവടുമാറ്റി. സിന്ധിലേക്ക് നീരൊഴുക്ക് തടഞ്ഞ് കനാൽ നിർമ്മിക്കുന്നതിന് പിന്നിൽ പാക് കരസേനാ തലവൻ അസീം മുനീറും പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസുമാണ്. മുന്നൂറ്റി മുപ്പത് കോടി ഡോളർ ചെലവാക്കി നിർമ്മിക്കുന്ന കനാൽ പദ്ധതിയിലൂടെ സിന്ധു നദിയിലെ വെള്ളം വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണ് സിന്ധിലെ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കുറ്റപ്പെടുത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദി കരാർ മരവിപ്പിച്ചതോടെ കനത്ത വരൾച്ച നേരിടേണ്ടി വരുമെന്ന ഭയത്തിലിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിലെ വരേണ്യവർഗം എന്നു കരുതുന്ന പഞ്ചാബ് പ്രവിശ്യ കനാൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. കനാൽ വിഷയത്തോടെ പഞ്ചാബും സിന്ധും തമ്മിൽ ദീർഘകാലമായി നിലനിന്ന ശത്രുത വീണ്ടും പൊന്തിവന്നു. കറാച്ചി തുറമുഖത്തിലേക്കുള്ള ചരക്കുനീക്കത്തെ ബാധിക്കും വിധത്തിൽ പ്രതിഷേധം കനത്തതോടെ വിഷയത്തിൽ അഭിപ്രായ ഐക്യം സ്വരൂപിക്കും വരെ പദ്ധതി നിർത്തിവെക്കുന്നതായി ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രഖ്യാപിച്ചു.
എന്നാൽ സൈന്യത്തിന്റെ സഹായത്തോടെ രഹസ്യമായി കനാൽ നിർമ്മാണത്തിന് വീണ്ടും തയ്യാറായതോടെയാണ് സിന്ധിലെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് തെരുവിലിറങ്ങിയതും സ്വതന്ത്ര സിന്ധ് പ്രദേശത്തിനായുള്ള ആവശ്യം ശക്തമാക്കിയതും. അതിനിടെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതിനെതിരെ ജലബോംബെന്ന് വിശേഷിപ്പിച്ച് പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ സെനറ്റ് അംഗം സയ്യിദ് അലി സഫർ. ഇന്ത്യ ഇട്ട ജലബോംബിനെ എത്രയും പെട്ടെന്ന് നിർവീര്യമാക്കണമെന്ന് സയ്യിദ് അലി സഫർ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോട് ആവശ്യപ്പെട്ടു. ഭാരതത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കാനൊരുങ്ങുകയാണ് അഫ്ഗാനിസ്ഥാനും. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളിൽ നിന്നുള്ള നീരൊഴുക്ക് തടയാനുള്ള നീക്കം അഫ്ഗാൻ ആരംഭിച്ചു. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഒൻപത് നദികളിൽ കാബൂൾ, കുനാർ നദികളിൽ അണക്കെട്ട് നിർമ്മിക്കാനാണ് പദ്ധതി. ഇതിനായി കാബൂൾ നദിയിലെ ഷാത്തൂട്ട് അണക്കെട്ട് നിർമ്മിക്കാൻ ഭാരതം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മില്യൺ യു എസ് ഡോളർ സഹായം പ്രഖ്യാപിച്ചു. കാബൂളിലെ രണ്ട് ദശലക്ഷം ജനങ്ങൾക്ക് ശുദ്ധജലമെത്തിക്കാൻ ഈ പദ്ധതിയിലൂടെ കഴിയുമെന്നാണ് കരുതുന്നത്. കുനാർ അണക്കെട്ടിനും ഭാരതത്തിന്റെ സാമ്പത്തിക സഹായമുണ്ട്. അടുത്തിടെ കുനാർ അണക്കെട്ട് നിർമ്മാണം നേരിൽ കാണാനെത്തിയ അഫ്ഗാനിസ്ഥാൻ സൈനിക ജനറൽ മൊബീൻ പറഞ്ഞത് ജലം ഞങ്ങളുടെ ജീവരക്തമാണെന്നും അത് വെറുതെ ഒഴുക്കിക്കളയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിലേക്കുള്ള നീരൊഴുക്ക് തടഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയെ ആയിരിക്കും. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ജലം കിട്ടാതെ ആയാൽ ഖൈബർ പഖ്തൂൺഖ്വയിലെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിനു മാത്രം പാക് സർക്കാർ പ്രതിവർഷം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവാക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. I M എഫിൽ നിന്ന് വായ്പയെടുത്ത് നിത്യച്ചെലവുകൾ നടത്തുന്ന പാക് സർക്കാർ എങ്ങനെ കുടിവെള്ളത്തിന് പണം ഉണ്ടാക്കുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. പാക് സർക്കാരിനെ നിരന്തരം വെല്ലുവിളിക്കുന്ന പാകിസ്ഥാൻ താലിബാന്റെ സമാന്തര ഭരണമാണ് ഖൈബർ പഖ്തൂൺഖ്വയിൽ. വെള്ളം കിട്ടാതെ വന്നാൽ അത് എരുത്തിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമാകും. ഇപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ആക്രമണ പരമ്പരകളും അതിനെ തുടർന്നുള്ള മരണങ്ങളും നടക്കുന്ന പ്രവിശ്യയാണ് ഖൈബർ പഖ്തൂൺഖ്വ. സ്വന്തം കോടതിയും നിയമങ്ങളുമായി മുന്നോട്ടു പോകുന്ന പാകിസ്ഥാൻ താലിബാൻ സ്വതന്ത്ര രാജ്യപദവിക്കാണ് പോരാടുന്നത്. അഫ്ഗാൻ തടയുന്ന വെള്ളം അവരുടെ ലക്ഷ്യത്തെ എളുപ്പമാക്കുമോ എന്നും വിലയിരുത്തുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ നിന്നേറ്റ പ്രഹരത്തിൽ നടുവൊടിഞ്ഞിരിക്കെ പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിന് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകിയത് രാജ്യത്തിനുള്ളിൽ വിമർശനമുയർത്തി. ഷെഹ്ബാസ് ഷെരീഫ് ഭരണകൂടത്തിന് ജനകീയ പിന്തുണ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പട്ടാള അട്ടിമറി ഭയന്നാണ് അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി നൽകിയതെന്നാണ് ആരോപണം. പാക് സൈനിക മേധാവിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന സുപ്രീം കോടതി വിധിയും പാക് ജനാധിപത്യത്തിനേറ്റ പ്രഹരമാണ്. ഈ വിധിയിലൂടെ പാക് പൗരന്മാരെ സൈനിക കോടതികളിലും വിചാരണ ചെയ്യാനുള്ള അധികാരം സൈന്യത്തിന് ലഭിച്ചു. ഇതോടെ അസീം മുനീറിന്റെ കീഴിലുള്ള പാക് സൈന്യത്തിന് കൂടുതൽ അധികാരമാണ് കൈവന്നത്. ജനാധിപത്യം തന്നെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിൽ ഭീകരവാദികളോട് ഏറ്റവും അടുപ്പം കാണിക്കുന്ന അസീം മുനീറിന് അധികാരം കൂടുന്നത് ഭരണ അട്ടിമറിക്ക് വഴിയൊരുക്കുമോ എന്ന ആശങ്കയും ശക്തമാകുന്നു.